പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ച കുന്നംകുളം പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് chelakkara നിയോജക മണ്ഡലം കമ്മിറ്റി പ്രകടനം സംഘടിപ്പിച്ചു. യോഗം Chelakkara block Congress president T Gopalakrishnan ഉദ്ഘാടനം ചെയ്തു.
വെറുതെ ഒരു ദിവസം കയറി വന്ന് നേതാവായവരല്ല ഞങ്ങളൊന്നും. 10-40 വർഷക്കാലമായി ഈ രാജ്യത്ത് കേരള വിദ്യാർത്ഥി യൂണിയനിലൂടെ യൂത്ത് കോൺഗ്രസിലൂടെ കടന്നു വന്ന നേതാക്കളാണ് ഇന്ന് ഇവിടെ ചേലക്കരയിലടക്കം നേതൃത്വം കൊടുക്കുന്നത് എന്നൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഒരുപാട് സമരങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സമരങ്ങൾ ചെയ്തപ്പോൾ 17ഉം 18ഉം കേസെടുത്തിട്ടുണ്ട്. ഈ കോവിഡ് കാലത്തും അതിനു മുമ്പ് കേസെടുത്തിട്ടുണ്ട്. ആ കേസുകളെല്ലാം സധൈര്യം നേരിടാനുള്ള മനോധൈര്യം എനിക്കും എന്റെ കുട്ടികൾക്കുമുണ്ട് എന്ന് ചില പോലീസുകാർ മനസ്സിലാക്കിക്കൊള്ളൂ. ഞങ്ങളിത് നടത്താൻ ഉദ്ദേശിച്ചതല്ല. പക്ഷേ ഇന്നലെ രാത്രി ഉൾപ്പെടെ TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സുജിത്ത് എന്ന ഒരു പയ്യൻ, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, ആ കുട്ടിയെ കാണിക്കുന്നത് കണ്ടാൽ ഏതൊരു മനുഷ്യന്റെയും മനസ്സ് തളർന്നു പോകും. ഞങ്ങളുടെ എല്ലാം നെഞ്ച് ഇടിക്കുകയായിരുന്നു. ആ കുട്ടിയെ ഏത് രീതിയിലാണ് നിങ്ങൾ കൈകാര്യം ചെയ്തത്? എല്ലാ പോലീസുകാരും തെണ്ടികളും തെമ്മാടികളാണെന്ന് ഞങ്ങൾ പറയത്തില്ല. പക്ഷേ ചില പോലീസുകാർ CPM-ന്റെ അജണ്ട നടപ്പിലാക്കാൻ കാക്കിയിട്ട് ഞങ്ങളുടെ നികുതി പണം കൊണ്ട് ശമ്പളം മേടിച്ച് ഞങ്ങളുടെ കുട്ടികൾക്ക് നേരെ വന്നാൽ ഒരു കാര്യം പറയാം, നട റോട്ടിലിറങ്ങി നടക്കാൻ നിങ്ങൾ അനുവദിക്കില്ല.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലാഷ് panjal അധ്യക്ഷത വഹിച്ചു.
pazhayannur ഇൽ ഇരിക്കുന്നുണ്ട്, അവനുള്ള വടയും ചായയും ഞങ്ങൾ തന്നെ കൊടുത്തോളാമെന്ന് ഇവിടെ വെച്ച് ഓർമ്മിപ്പിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസിനെതിരെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, ഒരു പൊതുപ്രവർത്തകൻ, ജനങ്ങളുടെ സാധാരണക്കാരുടെ വിഷയങ്ങൾ ഇടപെടുന്ന ഒരു പൊതുപ്രവർത്തകൻ, ആ പൊതുപ്രവർത്തകനെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാരന്റെ അവസ്ഥ എന്താ? ജനമൈത്രി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ പോലീസുകാർ ബോർഡും വെച്ചിട്ട് ഇവിടുത്തെ പാവപ്പെട്ടവനെ പീഡിപ്പിക്കാൻ വേണ്ടിയിരിക്കുകയാണോ?
യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി പ്രസാദ് ആറ്റൂർ, കോൺഗ്രസ് നേതാക്കളായ ശിവൻ വീട്ടിക്കുന്ന്, വിനോദ് chelakkara, A Asanar, Vinod Panthaladi, P T Jaison, K P Shaji, Pradeep Nambiath, O U Basheer, P C Manikandan, M Satheesh, Keshavankutty, Geetha, E P Abhilash, T R Sreejith, Youth Congress നേതാക്കളായ P S Suresh Kumar, N T Vipin, Sreeyesh Narippatta, C A Arshad, Abdurahman, Vishnu Madathilath, U Abdulla, V R Praveen, KSU ഭാരവാഹികളായ അലവി ദേശമംഗലം, ഹിയാസ് തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Chelakkara. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.